നമ്മുടെ ജോണി കുഞ്ഞുവറീത് പറയുന്നു, മാള പൂവത്തുശ്ശേരിയിൽ ഇന്നലെ രാത്രിയിൽ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി എന്ന് അധികൃതരുടെ ശ്രദ്ധയെത്തേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ട്, പ്രത്യേകിച്ചും വെള്ളക്കെട്ടൊക്കെ ഉണ്ടായ ഇടങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കൃത്യമായ വിവരങ്ങൾ കമന്റ് ചെയ്യൂ. അതിനിടയിൽ ഞാൻ കിരീടത്തെക്കുറിച്ച് പറഞ്ഞതിന് അമേയ ചോദിക്കുന്നു, സുജയ ചേച്ചി എന്റെ കിരീടം എടുത്തു കൊടുക്കുവാണോ? ഇല്ല, അമേയുടെ കിരീടം നമ്മൾ എടുക്കുവോ? അമേയുടെ കിരീടം അവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്കൊന്ന് കാസർഗോട്ടേക്ക് പോകാം. കാസർഗോഡ് ജില്ലയിൽ പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഞ്ചേശ്വരത്ത് നിരവധിയിടങ്ങളിൽ വെള്ളം കയറി. മഞ്ചേശ്വരം, കുഞ്ചത്തൂർ, ഉപ്പളഗേറ്റ്, ബന്ദിയൂർ, മറ്റമ്പാടി, പാവൂർ എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. ഉൾപ്രദേശങ്ങളിൽ വെള്ളം കയറി മരം വീണും ഗതാഗതം താറുമാറായിരിക്കുകയാണ്. ചട്ടഞ്ചാലിൽ ദേശീയപാതയിൽ വലിയ രീതിയിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞു. അർച്ചന രവീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കാസർകോട്ടും കനത്ത മഴ തുടരുന്നൊരു സാഹചര്യമാണ്. ഇന്ന് രാവിലെയും അതുപോലെ തന്നെ ഇന്നലെ രാത്രിയോടും കൂടെ പെയ്ത മഴയിലാണ് ഇത്തരത്തിൽ ഒരു ദേശീയപാതയ്ക്ക് സമീപം വെള്ളച്ചാട്ടം പോലെ അത്തരത്തിൽ വെള്ളം ചാടുന്ന, കുന്നിന്റെ മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് ചാടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ചട്ടഞ്ചാലിലെ ദേശീയപാതയിലാണ് ഇത്തരത്തിലൊരു വെള്ളച്ചാട്ടം പോലെ നമ്മൾ ഇന്ന് രാവിലെ കണ്ടതും. ദേശീയപാതയ്ക്കായി കുന്നിടിച്ചതോടെയാണ് വെള്ളം കുത്തനെ റോഡിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. റോഡിന്റെ സംരക്ഷണ ഭിത്തി അടക്കം വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് രാവിലെ എല്ലാം നമ്മൾ കണ്ടതും. നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം അപകട സാധ്യതയിൽ ഒരു ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം വളരെ ആശങ്കയിലാണ്. കാരണം ഏകദേശം നൂറോളം കുടുംബങ്ങൾ ഇതിന് താഴെയിൽ താമസിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. കാരണം ഇത്തരത്തിലൊരു കുന്നിടിഞ്ഞ് വീഴുന്നതോടുകൂടി അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നതോടുകൂടി വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ വീരമലക്കുന്നായിക്കോട്ടെ മട്ടലായിക്കുന്നായിക്കോട്ടെ അങ്ങനെ ഒരുപാട് കുന്നുകൾ നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. അവിടെ എല്ലാം അപകട ഭീഷണി നിലനിൽക്കുന്ന കുന്നുകളാണ്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു ദേശീയപാതയ്ക്ക് സമീപം ഒരു ഒരു വെള്ളച്ചാട്ടം പോലെ രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഇവിടെയുള്ള ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ച് ആശങ്കകൾ അറിയേണ്ടതുണ്ട്. ചേട്ടാ, എവിടെ വീട്? ഇവിടെ അടുത്താണോ?
ഞങ്ങൾ ബോവിക്കാനത്താണ്.
വലിയ അപകട ഭീഷണി നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്.
അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. മേഘാ കൺസ്ട്രക്ഷൻ കമ്പനി ഇത്തരത്തിലുള്ള പരി വികസനങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അതിനെ പഠിച്ച് ചെയ്തതാണോ എന്ന് കൂടി ഒന്ന് പരിശോധിച്ച് പോകേണ്ടതാണ്.
നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വലിയ പേടി തോന്നും. അത്തരത്തിലൊരു കുന്നിടിഞ്ഞ് വീഴാനുള്ള അവസ്ഥ. ഈ ഏകദേശം നൂറോളം ആളുകൾ താമസിക്കുന്ന ഈ ഒരു താഴെ താമസിക്കുന്നത് കൊണ്ട് തന്നെ അവരെല്ലാവരും വലിയ ആശങ്കയിലാണ് എന്നുള്ളതാണ്. സുജയ, വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ്.